കൊല്ലം തോട്ടറ ഹാച്ചറിയിലെ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ ക്ഷമിക്കണം മുട്ടക്കോഴികൾ കൂട്ടത്തോടെ ചാകുന്നത് പക്ഷിപ്പനി മൂലമാണെന്ന് സംശയം. അഞ്ച് ദിവസം കൊണ്ട് നാനൂറോളം കോഴികളാണ് ചത്തത്. വിശദാംശങ്ങളുമായി നീരജ് ചേരുന്നു. നീരജ്, ഇത്രയധികം കോഴികൾ ചത്തതിന്റെ കാരണം തേടുകയാണോ അധികൃതർ?
അനന്തു, ജില്ലയിൽ ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള തോട്ടത്തറ ഹാച്ചറിയിലെ പേരന്റ് സ്റ്റോക്കിൽപ്പെട്ട കോഴികളാണ് കൂട്ടത്തോടെ ചാകുന്നത്. അഞ്ച് ദിവസം കൊണ്ട് നാനൂറോളം കോഴികളാണ് ചത്തത്. പക്ഷിപ്പനി പരിശോധനയ്ക്കായി ഭോപ്പാലിലെ ലാബിലേക്ക് അയച്ച സാമ്പിളിന്റെ പരിശോധനാ ഫലം അടുത്ത ആഴ്ച ആദ്യം ലഭിച്ചേക്കും. എങ്കിലും പക്ഷിപ്പനി ആകാമെന്ന സംശയത്തിൽ ഹാച്ചറിയിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജാഗ്രതാ നടപടികൾ സ്വീകരിച്ചു. അവശേഷിക്കുന്ന കോഴികൾക്ക് പ്രതിരോധ മരുന്നുകൾ നൽകി തുടങ്ങി. ജീവനക്കാർക്ക് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ മരുന്നുകൾ നൽകി. കോഴികളുമായി അടുത്തിടപഴകുന്ന ജീവനക്കാർക്ക് ഉപയോഗിക്കാൻ ആരോഗ്യവകുപ്പ് സുരക്ഷാ കിറ്റുകളും നൽകിയിട്ടുണ്ട്. വിൽപ്പനയ്ക്കുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ വിരിഞ്ഞിറങ്ങും. പരിശോധനാ ഫലം ലഭിച്ച് പക്ഷിപ്പനി അല്ലെന്ന് സ്ഥിരീകരിച്ച ശേഷം മാത്രമാകും ഇവയുടെ വിൽപ്പന. പേരന്റ് സ്റ്റോക്കിൽപ്പെട്ട കോഴികൾ പന്ത്രണ്ട് ഷെഡുകളിലാണ് ഉള്ളത്. ഇതിൽ ഒരു ഷെഡിലെ കോഴികളാണ് ഇപ്പോൾ ചാകുന്നത്. അനന്തു.
ശരി, വ്യക്തമാണ്. എന്തായാലും കൊല്ലം തോട്ടറ ഹാച്ചറിയിലെ മുട്ടക്കോഴികൾ കൂട്ടത്തോടെ ചാകുന്നത് പക്ഷിപ്പനി മൂലമാണെന്ന സംശയം ഉയരുന്നുണ്ട്. അഞ്ച് ദിവസം കൊണ്ട് ഏകദേശം നാനൂറോളം കോഴികളാണ് ചത്തതിന്റെ പിന്നിലുള്ള കാരണം അറിയാനുള്ള നീക്കത്തിലാണ് അധികൃതർ എന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ നീരജാണ് കൊല്ലത്ത് നിന്നും നൽകിയത്.